അങ്ങനെ പൂജയും അർജുനും 18 അടവ് പയറ്റിയിട്ടും ഭാവന അവളുടെ തീരുമാനത്തിൽ നിന്നും പിന്തിരിയുന്നില്ല കേട്ടോ. മാത്രവുമല്ല, ഇങ്ങനെ തീരുമാനമെടുക്കാനുള്ള നിർണായകമായ കാരണം പുറത്ത് പറയാനും തയ്യാറായില്ല. അവർ ഭാവനയുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി അവളെ ഈ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് പല കുറ്റപ്പെടുത്തലുകളും ആരോപിക്കുന്നുണ്ട് കേട്ടോ ഭാവനയുടെ മേലിൽ. ഇതെല്ലാം കേട്ട് നിന്നുകൊണ്ട് ഗായത്രി മനസ്സിൽ പറയുന്നുണ്ട്, ഇവർക്കറിയില്ലല്ലോ ജ്യോത്സ്യൻ പറഞ്ഞ കാര്യം, ഭാവനയുമൊത്ത് ഈ വിവാഹം നടന്നാൽ പിന്നീട് സൂര്യയുടെ മരണമായിരിക്കുമെന്ന്. ഇതെങ്ങനെയാ മറ്റുള്ളവരോട് ഞാൻ പറയുക, ഇതെനിക്കും മോൾക്കും മാത്രം അറിയാവുന്നൊരു കാര്യമല്ലേ എന്ന് അവർ മനസ്സിലിങ്ങ് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് കേട്ടോ. ഈ കുറ്റപ്പെടുത്തൽ അപവാദങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ നല്ല സുഹൃത്തുക്കളാണെങ്കിൽ ഇവിടെ നിന്ന് എൻ്റെ സൂര്യയുടെ വിവാഹത്തിൽ പങ്കെടുക്കുക. എനിക്കൊരിക്കലും സൂര്യയുടെ ഭാര്യയാകാനുള്ള യോഗ്യതയില്ല. ദൈവം ശിക്ഷിച്ചതാണ് എന്നെ. ഇനി എന്നെ സങ്കടപ്പെടുത്തരുത്. ഞാൻ എനിക്ക് ചെയ്യാവുന്ന പ്രായശ്ചിത്തമാണ് ചെയ്യുന്നത്. എന്നെ ഒന്ന് വെറുതെ വിടൂ എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെടുകയാണ് കേട്ടോ അവൾ. ഇതൊക്കെ കേട്ടുനിന്നുകൊണ്ട് ഗായത്രി അമ്മക്ക് സഹിക്കുന്നില്ല കേട്ടോ. അവർ ഭാവനയോട് പറയുന്നുണ്ട്, മക്കളെ നീ വിഷമിക്കാതെ, നിൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും നിൻ്റെ കൂടെ നിൽക്കുന്നത്. ദൈവം ആരെയും ശിക്ഷിക്കുന്നില്ല. നമ്മൾ അനുഭവിക്കുന്ന സുഖവും ദുഃഖവുമെല്ലാം തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാ. നിന്റെ ഈ അവസ്ഥയിൽ നിന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാനേ ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളൂ. നിന്റെ പ്രശ്നങ്ങൾ ലഘൂകരിക്കാനാണ് ഈ അമ്മ ഇതിനെല്ലാം കൂട്ടിരിക്കുന്നത്. ഇവർ പറയുന്ന തെറ്റും ശരിയും നിനക്ക് തിരിച്ചറിയണമെന്നില്ല. നിന്റെ ത്യാഗത്തിൻ്റെ വില അത് ഇവർക്കറിയില്ല എന്നൊക്കെ ഗായത്രി അമ്മ പറയുകയാണ് കേട്ടോ. ഇത് കേട്ട് നിന്നിട്ട് പൂജ പറയുന്നുണ്ട്, ഭാവനെ നീ ഈ കാണിച്ചത് ത്യാഗമാണെന്ന് ഞാൻ പറയില്ല. ഇത് ശുദ്ധ മണ്ടത്തരമാണ്. ബാക്കി നിങ്ങളുടെ ഇഷ്ടം. ആരുടെയെങ്കിലും താളത്തിന് തുള്ളുന്നത് ത്യാഗമല്ല, വിഡ്ഢിത്തമാണ് എന്നൊക്കെ പൂജ പറയുന്നുണ്ട് കേട്ടോ. പൂജയും അർജുനും ഭാവനയുടെയും സൂര്യയുടെയും ഭാവി സുരക്ഷിതമാക്കാൻ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവർ മനഃപൂർവ്വം ഭാവനയോട് ഇങ്ങനെ കുത്തി കുത്തി പറയുന്നതെല്ലാം. ഇതൊക്കെ കേട്ടെങ്കിലും ഭാവനയുടെ മനസ്സൊന്ന് മാറിയെങ്കിൽ അവർ നന്നായിട്ട് ജീവിക്കുന്നത് കാണണം എന്നൊരിത് കൊണ്ടാണ് അവരിതൊക്കെ പറയുന്നത്. ഇതെല്ലാം ഗായത്രി അമ്മക്കും ഭാവനയ്ക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അവരൊക്കെ ആ ജ്യോത്സ്യൻ പറഞ്ഞ കാര്യത്തിൽ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നീട് രമേശൻ വരുന്നുണ്ട്. സേതുവണ്ണൻ ഒന്നിലും ശ്രദ്ധിക്കുന്നില്ല, ഭക്ഷണം തയ്യാറാക്കുന്നതിലൊന്നും ഒരു ശ്രദ്ധയുമില്ല എന്നൊക്കെ പറഞ്ഞ് ഭാവനയുടെ ഭാവി പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരേ ഇരിപ്പാണ് ഇങ്ങനെയൊക്കെ പറയുകയാണ് കേട്ടോ. പിന്നീട് കതിർ മണ്ഡപം ഒരുങ്ങിക്കഴിഞ്ഞു കേട്ടോ വിവാഹത്തിന് വേണ്ടിയിട്ട്. ജയയും ദേവനും അതുപോലെ തന്നെ വിജയും ഭാര്യയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് അവർ അന്വേഷിക്കുന്നുണ്ട് തിരുമേനി വിവാഹത്തിനുള്ള മുഹൂർത്തമായോ എന്ന്. അപ്പോൾ തിരുമേനി പറയുന്നുണ്ട് കുറച്ച് സമയം കൂടി ബാക്കിയുണ്ട്, പെൺകുട്ടി ഒരുങ്ങിയോ എന്ന് നിങ്ങൾ പോയി നോക്കൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയയും നാത്തൂനും കൂടിയിട്ട് മാനസ റെഡിയായോ എന്ന് നോക്കാൻ പോവുകയാണ്. ഇതൊക്കെ സേതുവും അവൻ്റെ ഫ്രണ്ട്സും ഇങ്ങനെ നോക്കി നിന്ന് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ഭാവന സ്റ്റേജിന് കാണത്തക്ക വിധത്തിൽ അവൾ അങ്ങോട്ടേക്ക് എത്തി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ ചുറ്റും നോക്കുന്നുണ്ട്. അതേസമയം മായ പറയുന്നുണ്ട് ഭാവനയോട്, ഭാവന, ഞാൻ പറയുന്നത് കൊണ്ട് നിനക്കൊന്നും തോന്നരുത്. ജയാൻറ്റി ശരിക്കും ഈ ഒരു വിവാഹത്തിൽ സന്തോഷവതിയാണ്, അവർക്കൊരു വിഷമവുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാവന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ മായേച്ചി എത്ര കറക്റ്റായിട്ടാണ് ഓരോരുത്തരെ മനസ്സിലാക്കുന്നത് എന്നൊക്കെ കേട്ടോ. ഇതിനിടയിൽ അപ്പുറത്ത് സൂര്യ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. മാത്രവുമല്ല എല്ലാവരും ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഭാവനയുണ്ടോ എന്ന് അന്വേഷിക്കുന്ന വിധം ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഭാവന തിരിച്ചും സൂര്യയെ കാണുകയാണ്. അങ്ങനെ അവർ പരസ്പരം ദൂരെ നിന്നും കണ്ടുമുട്ടുകയാണ് കേട്ടോ. ആ ഒരു സീൻ പറഞ്ഞാൽ എല്ലാവരെയും ഹൃദയം സ്പർശിക്കുന്ന ഒരു സീനായിരുന്നു കേട്ടോ. പരസ്പരം പറയാൻ വാക്കുകളില്ലാതെ ഭയങ്കര ഇമോഷണലായിട്ട് നിൽക്കുന്ന ഒരു രീതിയായിരുന്നു അവിടെ കണ്ടത്. അവർ മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഇടയ്ക്ക് ഭാവന ഇങ്ങനെ സൂര്യയോട് പുഞ്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ഭാവന മനസ്സിൽ പറയുകയാണ്, സൂര്യ, ഞാൻ വീണ്ടും തോറ്റുപോയി. നിന്റെ അമ്മ ബുദ്ധിപൂർവ്വം തന്നെ എന്നെ തോൽപ്പിച്ചു. അപ്പോൾ സൂര്യ മനസ്സിൽ വിചാരിക്കുകയാണ്, ഭാവന, നമുക്കിടയിൽ വീണ്ടും ഒരു അകൽച്ച ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചില്ല. ഇവിടെ നീയാണ് എന്നെ തോൽപ്പിച്ചത്. ഇനി എൻ്റെ ജീവിതം എന്താകുമെന്ന് എനിക്ക് പോലും അറിയില്ല ഭാവന എന്ന് പറയാണ്. അപ്പോൾ ഭാവന തിരിച്ച് പറയുന്നുണ്ട്, എൻ്റെ ജീവിതം ഈ വീൽ ചെയറിലായിപ്പോയി സൂര്യ. അല്ലെങ്കിൽ ഈ നിമിഷം ഞാൻ നിൻ്റെ അരികിലേക്ക് ഓടി വരുമായിരുന്നു. അത്രമാത്രം വേദനയോടെ ഞാൻ ഇവിടെ ഇരിക്കുന്നത്. നമ്മളെ തമ്മിൽ അകറ്റാൻ വേണ്ടി സ്വന്തം അസുഖത്തെ പോലും ആൻറ്റി ആയുധമാക്കി സൂര്യ. ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് നിന്നോട് പറയേണ്ടത്? പക്ഷേ അവസാന ദൈവത്തിൻ്റെ തീരുമാനം ഇതായിരിക്കും. എന്നും നിൻ്റെ നന്മ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പോൾ അപ്പുറത്തുനിന്ന് സൂര്യ വിചാരിക്കുന്നുണ്ട്, ഭാവന, നീ എന്നും എൻ്റെ നന്മ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷേ നിനക്കറിയില്ലല്ലോ എനിക്ക് നീയില്ലാതെ എന്ത് നന്മയാണ് ഉണ്ടാകുന്നത് എന്ന്. ഇങ്ങനെ അവർ കണ്ണും കണ്ണും നോക്കിയിട്ട് ഇങ്ങനെ ഭയങ്കര ഇമോഷണലായിട്ട് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് അതിലൂടെ നടന്നു പോയ ജാനകി ഇവരെ തമ്മിൽ കാണുന്നത് കേട്ടോ. ഇവർ രണ്ടു പേരെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പാവം, രണ്ടും കൂടി നഷ്ടസ്വപ്നങ്ങൾ അയവിറക്കുകയായിരിക്കും. ഇതൊക്കെ നിൻ്റെ വിധിയാണ് ഭാവന. എൻ്റെ മോളെ പറ്റിച്ചതിന് സൂര്യയ്ക്കും എൻ്റെ രണ്ട് മക്കളുടെയും ജീവിതം നരകമാക്കിയ ഭാവനയ്ക്കും ദൈവം തന്ന ശിക്ഷയാണിത്, അനുഭവിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരെയും നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ഭാവനയ്ക്ക് തോന്നി, ഇത് മറ്റാരെങ്കിലും കണ്ടാൽ പ്രശ്നമാകും, ഇനിയിപ്പോൾ ഞാനായിട്ടെല്ലാം അവസാനിപ്പിച്ച നിലക്ക് ഈ ഒരു സീന് ഞാനും കാണണ്ട എന്നുള്ള നിലയിൽ ഭാവന പിന്നെ സൂര്യയുടെ മുഖത്ത് നിന്നും കണ്ണെടുത്തിട്ട് താഴോട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും സൂര്യയുടെ അടുത്ത് മോഹിനി വന്നിട്ട്, വാ, കതിർ മണ്ഡപത്തിലേക്ക് കയറാനുള്ള സമയം ഏകദേശം അടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നീട് ജയയും മാനസയുടെ അമ്മയും കൂടി മാനസ റെഡിയായോ എന്ന് നോക്കാൻ പോയിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ മാനസ എല്ലാം കൊണ്ട് ഇപ്പോൾ ഫുൾ റെഡിയായിട്ട് നല്ല സന്തോഷവതിയായി നിൽക്കുകയാണ്. ജയ മാനസയെ അടിമുടി നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ എൻ്റെ മോളെ കാണാൻ സുന്ദരിയായിട്ടുണ്ട്.
ഈ വേഷത്തിൽ നിന്നെ സൂര്യ കണ്ടാൽ ഒരിക്കലും നിന്നെ വേണ്ടാന്ന് പറയില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് അവസാനം അവരുടെ ഒരു വകയായിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. മുടിയും ഡ്രസ്സും ഓർണമെൻറ്റ്സും എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ നീ സൂര്യയുടേതാവാൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവളോട്. ഇതൊക്കെ കേട്ടിട്ട് മാനസക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പം മാനസ ചോദിക്കുന്നുണ്ട്, ആ പൂജയല്ലേ ഇവിടെ വന്നിരുന്നത്, ഭാവനയെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോയത് അവളാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ത് പ്രശ്നമുണ്ടാകാൻ, ഭാവനയല്ലേ എല്ലാം തീരുമാനമെടുത്തത്, ആ സ്ഥിതിക്ക് ഇനി ഒരു പ്രശ്നമുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജയ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് അവസാനമായിട്ട് ഭാവനയുടെ അടുത്ത് വന്നിട്ട് പൂജ സംസാരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതൊന്നും നിന്നെ വിഷമിപ്പിക്കാനല്ല ഭാവന, അവസാനമായിട്ട് നീ ഒന്നുകൂടിയും ആലോചിച്ച് നോക്ക്, ഇനി നിനക്ക് ഒരു അവസരം കിട്ടില്ല. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ പിന്നെ സൂര്യ മാനസയുടെ കഴുത്തിൽ താലി കെട്ടും, പിന്നീട് നിനക്ക് അവൻ്റെ മേലൊരു അവകാശവുമില്ല ഭാവന എന്നൊക്കെ പറഞ്ഞിട്ട് ഭാവന പ്രകോപിപ്പിക്കുന്നുണ്ട്. ഇല്ല പൂജ, എനിക്കൊന്നും തീരുമാനമില്ല, ഞാൻ സൂര്യയുടെ വിവാഹം കാണാൻ വന്നതാണ്, അത് കണ്ടു കഴിഞ്ഞ് ഞാനും കുടുംബവും മടങ്ങുമോ എന്നൊക്കെ പൂജ പറയുന്നുണ്ട്. പിന്നീട് തിരുമേനി ചെക്കനെ കതിർമണ്ഡപത്തിലേക്ക് കൊണ്ടുവരാൻ പറയുന്നുണ്ട്. അങ്ങനെ മോഹിനിയും ദേവനെല്ലാം ചേർന്നിട്ട് സൂര്യയെ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരികയാണ്. മണ്ഡപത്തിലേക്ക് നടന്ന് വരുമ്പോൾ ആ ഒരു സമയത്ത് ഭാവന ഇരിക്കുന്നതിൻ്റെ അടുത്തെത്തുമ്പോൾ സൂര്യ ഒന്ന് നിൽക്കാൻ കേട്ടോ. എന്നിട്ട് ഭയങ്കര നിസ്സഹായമായൊരവസ്ഥയിൽ ഭാവനയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ ടൈമിൽ ഗായത്രി അമ്മയും ഭാവനയുടെയൊക്കെ കണ്ണ് നിറയാണ് കേട്ടോ. അവരൊക്കെ കരച്ചിലിൻ്റെ വക്കെത്തി നിൽക്കുന്നൊരു നിമിഷമാണ് നമുക്ക് വരും എപ്പിസോഡുകൾ കാണാൻ സാധിക്കും.